ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഭവ വികാസങ്ങളിലൊന്ന് മൈഥിലി താക്കൂറിന്റെ വിജയം തന്നെയായിരുന്നു. ബീഹാറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ എന്ന റെക്കോർഡ് മൈഥിലിയുടെ ഈ ഒരു വിജയത്തിനൊപ്പം ചേർത്ത് വായിക്കാം. കേവലം ആഴ്ചകൾക്ക് മുൻപ് മാത്രം ബി ജെ പിയിൽ അംഗത്വമെടുത്ത ഈ ഇരുപത്തിയഞ്ചുകാരിയെ അലിനഗർ നിയമസഭാ മണ്ഡലത്തിൽ സ്റ്റാർ കാൻഡിഡേറ്റ് ആയിട്ടാണ് ബി ജെ പി അവതരിപ്പിച്ചത്. മൈഥിലി ഠാക്കൂർ ആർ ജെ ഡി സ്ഥാനാർത്ഥി വിനോദ് മിശ്രയ്ക്കെതിരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വിജയിച്ചതോടുകൂടി ഈ ഒരു മണ്ഡലത്തിൽ ബി ജെ പി ചരിത്രം കുറിക്കുകയും ചെയ്തു. മുസ്ലിം ഭൂരിപക്ഷമുള്ള അലിനഗറിൽ വിജയിക്കുന്ന ആദ്യ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന നേട്ടവും മൈഥിലിക്ക് സ്വന്തമാണ്. ഇൻസ്റ്റഗ്രാമിൽ അറുപത്തിമൂന്ന് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള സമയത്താണ് മൈഥിലിയെ അലിനഗറിലെ ജനങ്ങളും പിന്തുടരുമെന്ന കൃത്യമായ കണക്കുകൂട്ടൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോഴവർക്ക് എഴുപത് ലക്ഷത്തിൽ കൂടുതൽ ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. ബീഹാറിലെ നാടൻ പാട്ടുകളിലൂടെയും ഭജൻസിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയുമാണ് മൈഥിലി ജനപ്രീതി നേടിയത്. ചെറുപ്പക്കാരുടെ വോട്ടിനു വേണ്ടി ജൻസി സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുക എന്ന ബി ജെ പിയുടെ തന്ത്രമേതായാലും ബീഹാറിൽ വിജയിച്ചിട്ടുണ്ട്.